ഞാൻ കുറച്ച് നാളായിട്ട് ഇങ്ങനെ ഓൺ വോയിസ് വീഡിയോ ഇങ്ങനെ ചെയ്തിട്ടെ, അല്ലെങ്കിൽ ഞാൻ വോയിസ് ഓവർ കൊടുക്കുകയാണ് ചെയ്യുന്നത്. എൻ്റെ ഒരു സാഹചര്യങ്ങളൊന്നും ശരിയല്ലാത്തതുകൊണ്ടാണ് കേട്ടോ ഞാൻ അങ്ങനത്തെ വീഡിയോ ഒന്നും ചെയ്യാതിരുന്നത്. കാരണം വേറൊന്നുമല്ല, ഞാൻ വീഡിയോയ്ക്കകത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു എൻ്റെ അച്ഛൻ മരിച്ചിട്ടിന്ന് 3 മാസമായിട്ടോ, 3 മാസം ആവുന്നേ ഉള്ളൂ. കഴിഞ്ഞ മാർച്ച് 19-ാം തീയതി ആട്ടോ മരിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ സുഖമില്ലാതെ കിടക്കുമായിരുന്നു. അത് ഞാനെല്ലാം വീഡിയോയ്ക്ക് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം ഇന്ന് ഞാനത് എല്ലാ ദിവസവും ഓർക്കുന്നുണ്ട്. പക്ഷേ ഇന്ന് എനിക്കിച്ചിരി വിഷമമുള്ള ദിവസമാണ്. കാരണം ഇന്ന് ഫാദേഴ്സ് ഡേ ആയിട്ട് എല്ലാവരും അച്ഛന്മാരുടെ കൂട്ടത്തിൽ നിന്നുള്ള ഫോട്ടോയും ഒരിക്കലും ഞാൻ അതിനെക്കുറിച്ച് ഒരിക്കൽ പോലും ഞാനങ്ങനെ സ്റ്റാറ്റസ് ഇട്ടിട്ടില്ല കേട്ടോ. ഫാദേഴ്സ് ഡേ ആണെന്നൊക്കെ പറഞ്ഞ സ്റ്റാറ്റസ് ഒരിക്കലും ഞാൻ ഇട്ടിട്ടില്ല. പക്ഷേ ഇപ്പോഴെനിക്ക് ഭയങ്കര വിഷമം തോന്നുക കേട്ടോ. കാരണം ആൾ കൂട്ടത്തിലില്ലാതെ വന്നപ്പോൾ വളരെ ഭയങ്കര വിഷമമാണ്. അപ്പം ഞാനിന്ന് സ്റ്റാറ്റസ് ഇട്ടു. അപ്പം എനിക്ക് ഭയങ്കര വിഷമം. കാരണം എന്താണെന്ന് എനിക്കറിഞ്ഞൂടാ. അച്ഛൻ എനിക്ക് ഒത്തിരി ധൈര്യമായിരുന്നേ. കാരണം ഇവിടെ ഞാൻ കല്യാണം കഴിഞ്ഞ് വന്ന സമയത്ത് എനിക്ക് കുറച്ച് പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ, ഇവരുടെ വീട്ടുകാരുടെയൊക്കെ അടുത്തുനിന്ന്. അപ്പം ഞാൻ എന്ത് വിഷമം എന്നോട് പറഞ്ഞാലും എൻ്റെ അച്ഛൻ എന്നോട് പറയുമായിരുന്നു, കൊച്ചച്ഛൻ ഇവിടെ ഉണ്ട് പോരെ. പക്ഷേ അമ്മ നേരെ തിരിച്ചായിരുന്നു. അമ്മ പറയുന്ന കുറച്ച് ഡയലോഗുകളുണ്ടായിരുന്നേ. പെണ്ണുങ്ങൾ സഹിക്കണം, കല്യാണം കഴിച്ച് വിട്ട പെണ്ണുങ്ങൾ സഹിക്കണം, പെണ്ണുങ്ങൾ സഹിക്കാനുള്ളവരാണ്. അതുപോലെ തന്നെ കല്യാണം കഴിച്ച് വിട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ചെറുക്കൻ്റെ വീടാണ് പെണ്ണുങ്ങൾക്കെല്ലാം, അവർ പറയുന്ന കേട്ടോണം എന്നൊക്കെ പറഞ്ഞുള്ള രീതിയാണ് അമ്മയ്ക്കൊക്കെ ആയിരുന്നു കേട്ടോ. പക്ഷെ അച്ഛയ്ക്ക് അങ്ങനത്തെ ഒരു ഇതല്ലായിരുന്നു. കാരണം നമ്മൾ നല്ല രീതിയിൽ നിൽക്കണമെന്ന് മാത്രമാണ് കേട്ടോ പുള്ളി ചിന്തിച്ചുകൊണ്ടിരുന്നത്, നമുക്കൊന്നും വരരുത്. അപ്പോൾ എന്നോട് ഞാനെപ്പോഴും പറയാം, അച്ചാച്ച എന്നെ നോക്കുമോ, ഞാൻ വന്നാൽ എന്നെ നോക്കുമോ എന്ന് ഞാൻ ചോദിക്കുമായിരുന്നു കേട്ടോ. അച്ഛൻ എന്നോട് പറയും, കൊച്ചിങ്ങ് പോരെ, അച്ചാച്ച നോക്കിക്കോളാം, കളഞ്ഞേക്കുന്നൊന്നും അല്ലെന്ന് പറയുമായിരുന്നു കേട്ടോ. ഞങ്ങൾ സ്കൂളിൽ പഠിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണെങ്കിലും എന്നോട് പറയുമായിരുന്നു, ഞങ്ങൾ സ്കൂളിൽ ഞങ്ങൾ PTAക്ക് കൊണ്ടുപോകും. PTAക്ക് കൊണ്ടുപോയിട്ടുണ്ടെങ്കിൽ അതിനേക്കാൾ വലിയ രസം എന്ന് വെച്ചാൽ ഞങ്ങൾ പറയുന്ന അച്ഛൻ ടീച്ചർമാരോട് പറയുള്ളൂ. ഞങ്ങൾ 6 മണിക്ക് ഏറ്റെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങളൊരിക്കലും 6 മണിക്കൊന്നും എഴുന്നേൽക്കൊന്നുമില്ല. പക്ഷെ അച്ഛൻ ഒരിക്കലും ഞങ്ങളെ വഴക്ക് പറയാനായിട്ട്, ടീച്ചർമാർ വഴക്ക് പറയാനായിട്ടോ അങ്ങനത്തെ ഉള്ള രീതിയിലൊന്നും ഒരിക്കലും വഴക്ക് പറയാൻ അനുവദിച്ചിരിക്കുകയില്ല പുള്ളി. അതുകൊണ്ട് ഞങ്ങൾ പറയുന്നത് എന്താണോ അതായിരുന്നു കേട്ടോ പുള്ളി പറയുന്നത്. അപ്പം എനിക്ക് ഭയങ്കര വിഷമം കേട്ടോ. കാരണം എനിക്ക് ആരും ഇല്ലാത്ത പോലെ ഫീലാട്ടോ തോന്നുന്നത്. കാരണം ഞാൻ കഴിഞ്ഞ ദിവസം വീട്ടിൽ പോയിട്ടുണ്ടായിരുന്നു. വീട്ടിൽ പോയപ്പം എൻ്റെ അച്ഛൻ അവിടെ എന്നായിരുന്നു എന്നുള്ളത് വളരെ കുറവ് എനിക്കത് മനസ്സിലായി വീട്ടിൽ ചെന്നപ്പോൾ. അത് എന്നാന്ന് ചോദിച്ചാൽ എനിക്കറിയത്തില്ല. അച്ഛൻ ഇല്ലാത്ത ആ വീട് എനിക്കറിയത്തില്ല. അതെന്നാ ഓർക്കാൻ, എനിക്ക് ഓർക്കാൻ പറ്റിയില്ല. ഒരു ദിവസം പോലും എനിക്ക് ഓർക്കാതിരിക്കാൻ പറ്റില്ല അച്ഛനെ. കാരണം എന്തൊക്കെയോ എന്തൊക്കെയോ ആയിരുന്നു ഞങ്ങൾക്ക്. മരിക്കുന്നതിൻ്റെ ഡിസംബർ മാസം, മാർച്ച് മാസം മരിച്ച ഡിസംബർ മാസം എന്നെ കാണാൻ വന്നിട്ടുണ്ടായിരുന്നു. അന്നേരം കുഴപ്പമൊന്നുമില്ല, ചെറിയ ശ്വാസം മുട്ട് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. എനിക്കെല്ലാം മേടിച്ചു തന്നു, ഇഷ്ടം പോലെ സാധനം. എനിക്ക് തിന്നാൻ കൊതിയുള്ള, ഇനി ഞാൻ പറഞ്ഞിട്ടുണ്ട് എനിക്ക് ഒത്തിരി ഇഷ്ടമാണ് ഫുഡ് ഉണ്ടാക്കുന്ന, ഒത്തിരി ഇഷ്ടമാണ്. അതുപോലെ തന്നെ ഒരുപാട് കഴിക്കുന്നത് എനിക്ക് ഒത്തിരി ഇഷ്ടമുള്ള ആളാണ്. അപ്പം എനിക്ക് ഇഷ്ടമുള്ള എല്ലാ സാധനവും, ബർഗറും സാൻഡ്വിച്ച് എല്ലാ സംഭവവും എനിക്ക് മേടിച്ച് തന്നു. വയറ് നിറച്ച് ഇനി എന്നാ വേണ്ട, ഇനി എന്നാ വേണ്ടെന്ന് ചോദിച്ച് നിൽക്കുമായിരുന്നു കേട്ടോ. അതൊക്കെ ഓർക്കുമ്പോൾ എനിക്കിനി ആരും അങ്ങനെയൊന്നും വന്ന് മേടിച്ച് തരാനില്ലെന്ന് ഓർക്കുമ്പോൾ ഭയങ്കര വിഷമമുണ്ട്. എങ്ങനെ പറയണമെന്നൊന്നും എനിക്കറിയില്ല, അതെങ്ങനെ വിഷമം തീർക്കണമെന്നൊന്നും എനിക്കറിഞ്ഞുകൂടാ. ശരിക്കും എല്ലാവരും ഉണ്ടെങ്കിലും നമ്മുടെ അച്ഛനും അമ്മയുടെ അത്രയും ആരും വരികയില്ല. ഞാനിങ്ങനെ ഒരു വീഡിയോ ഒന്നും ചെയ്യണമെന്നൊന്നും എനിക്ക് ആഗ്രഹമൊന്നുമില്ലായിരുന്നു. പക്ഷേ എനിക്ക് ഇന്ന് എല്ലാവരും സ്റ്റാറ്റസ് ഇടുന്നത് കണ്ടപ്പോൾ എനിക്ക് ഭയങ്കര വിഷമമായി, ഭയങ്കര വിഷമം. ഒരിക്കൽ പോലും ഞാൻ സ്റ്റാറ്റസ് ഇട്ടിട്ടില്ല. പക്ഷേ ഇന്ന് എനിക്ക് സ്റ്റാറ്റസ് ഇടാൻ തോന്നി കേട്ടോ. അതാണ് ഭയങ്കര വിഷമമെന്ന് വെച്ചാൽ ഇനി ഒരിക്കലും അച്ഛൻ ഞങ്ങളുടെ കൂട്ടത്തിലില്ലല്ലോ എന്ന് ഓർക്കും. ഞങ്ങൾ ഒറ്റപ്പെട്ട് പോയ പോലെ ആയിപ്പോയി. ഞാനും അമ്മയും ആങ്ങളെയും ആരുമില്ലാത്ത പോലെ ആയിപ്പോയി. അതിലെനിക്ക് ഏറ്റവും വിഷമം എന്താണെന്ന് വെച്ചാൽ അവന് അമ്മ അവിടെ ഉള്ളതുകൊണ്ട് അവന് അത്രയും വിഷമം വരികയില്ലായിരിക്കും. പക്ഷെ ഇത്രയും ദൂരെയുള്ള എനിക്ക് അതിന് ഏറ്റവും വലിയ വിഷമം. കാരണം വീട്ടിൽ നിന്ന് ഒരു 3-4 മണിക്കൂർ യാത്രയുണ്ട് ഞങ്ങളുടെ വീട്ടിലേക്ക്. പക്ഷെ എനിക്കത് മനസ്സിൽ കിടന്ന് ഭയങ്കരമായിട്ട് എനിക്ക് വിങ്ങുക. എന്നാ ചെയ്യണ്ടേ, ജീവിക്കണമെന്ന് പോലും ശരിക്കും ഇല്ല. ഒരു തരം ഡിപ്രഷൻ്റെ മൂഡിൽ കൂടെയാണ് ഞങ്ങൾ കടന്നു പോകുന്നത്. അതിനൊന്ന് റിക്കവർ ചെയ്യാൻ വേണ്ടി ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. വീഡിയോകൾ ചെയ്യുമ്പോൾ അന്നേരം നമുക്ക് ആ ഒരു സന്തോഷം, നമുക്കൊരു പ്രതീക്ഷയുണ്ടല്ലോ, എത്ര പേര് കണ്ടു അല്ലെങ്കിൽ എത്ര പേര് നോക്കി എന്നൊക്കെ കാണുമ്പോൾ നമ്മുടെ ഒരു പ്രതീക്ഷ, അത് ഭയങ്കര ഭയങ്കര സന്തോഷം, ഇങ്ങനെ എല്ലാവരും നമ്മളെ കാണുന്നുണ്ടല്ലോ എന്ന് ഓർക്കുമ്പോൾ. പക്ഷേ എനിക്കെന്തോ ഒരു അച്ഛൻ പറയുമായിരുന്നു, ആശുപത്രി പോയി കഴിഞ്ഞ് നമ്മൾ വീട്ടിൽ ചെന്ന് കഴിഞ്ഞ് ഒത്തിരി വീഡിയോ നമുക്ക് ചെയ്യണം, നമുക്ക് അടിപൊളിയായിട്ട് വീഡിയോ ഒക്കെ ചെയ്യണം. ഞാൻ കുറേയൊക്കെ പുള്ളി പണ്ടൊക്കെ ഒരുപാടൊക്കെ അഭിനയിക്കുകയും പാട്ടൊക്കെ പാടുകയൊക്കെ ചെയ്യുമായിരുന്നു. അപ്പോൾ അതിനുള്ള കഴിവും പുള്ളിക്കുണ്ട്. പറയുമായിരുന്നു വീട്ടിൽ ചെന്നിട്ട് നമുക്കെല്ലാം ചെയ്യണം, നല്ലപോലെ വീഡിയോ ഒക്കെ ഒരുപാട് ചെയ്തിട്ട് നമുക്ക് നല്ല സെറ്റാക്കണം എന്നൊക്കെ പറഞ്ഞിട്ടാണ് ഞങ്ങൾ ആശുപത്രിയിൽ നിന്ന് പോയത്. എൻ്റെ കൂട്ടത്തിൽ ആശുപത്രി വെച്ച് റീൽസൊക്കെ ചെയ്യാൻ കൂടിയിട്ടും ഉണ്ടായിരുന്നു കേട്ടോ. അച്ഛയ്ക്ക് പറ്റിയില്ലെങ്കിലും അച്ഛയ്ക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു, നല്ല ടൈമിങ്ങായിരുന്നു ചെയ്യാനും എല്ലാത്തിനും. പക്ഷെ എനിക്കെന്തോ ഒരു മാനസികമായിട്ട് വിഷമമാവോ, എനിക്ക് എന്തോ ബുദ്ധിമുട്ട്, വിഷമങ്ങൾ, അറിയത്തില്ല എന്നാന്ന് പറയാനായിട്ട്. ശരിക്കും നമ്മളെ പിടിച്ചു നിർത്തുന്ന എന്തെങ്കിലുമൊക്കെ ഉണ്ടല്ലോ, അതുപോലെ പിടിച്ചു നിർത്തുന്നതാണ് നമ്മുടെ നിങ്ങൾ പറയുന്ന ഓരോ കമൻറ്റുകൾ. സാരമില്ല എന്ന് പറയുമ്പോഴും നമ്മളെ കാണുന്നുണ്ടല്ലോ, നമ്മളൊക്കെ ഒരാൾ കേൾക്കുന്നുണ്ടല്ലോ. ഞാൻ പറഞ്ഞു എനിക്ക് ഓപ്പണായിട്ട് തുറന്ന് പറയാൻ പറ്റുന്നൊരു സ്ഥലം ഇത് മാത്രമാണ്. അപ്പം അതുകൊണ്ടാണ് ഞാൻ എല്ലാം ഇവിടെ വന്ന് പറയുന്നത്.
ഒത്തിരി ഒരുപാട് വിഷമമുണ്ട്. എവിടെ ഓരോ നിമിഷം ഇരുന്ന് ഇത്രയും ദിവസമായി ഇത്രയും ദിവസമായി അച്ഛൻ എവിടെയല്ലേ. ഞാനിപ്പോൾ പണ്ടൊക്കെ ആൾക്കാർ ഈ ഓജോ ബോർഡ് അങ്ങനത്തെ സാധനങ്ങളൊക്കെ ഉണ്ടല്ലോ, ഞാൻ ഓർക്കുക അത് കൂട്ടൊക്കെ എനിക്ക് കിട്ടുമായിരുന്നെങ്കിൽ ഞാനൊന്ന് വിളിച്ചു വരുത്തിയേനെ എനിക്കൊന്ന് കാണാനായിട്ട്. അല്ലെങ്കിൽ ഈ AI ക്യാമറയൊക്കെ ഉള്ള ആൾക്കാരുണ്ടല്ലോ, AI ക്യാമറയിൽ കൂടി ആൾക്കാരെ കാണിക്കുന്നതൊക്കെ, അതുപോലത്തെയൊക്കെ ഉണ്ടെങ്കിൽ എനിക്കൊന്ന് കാണാനായിട്ട്, ഒന്നുകൂടെ ഒന്ന് അച്ഛൻ ഒന്ന് നടന്ന് വരുന്നത് നടക്കുന്നതൊക്കെ ഒന്ന് കാണാനായിട്ട് ഭയങ്കര ആഗ്രഹമുണ്ട് എനിക്ക്. ശരിക്കും വയ്യാതെ കിടന്നപ്പോഴൊക്കെ ഇങ്ങനെ അനുഭവിക്കുന്നേക്കാളും നല്ലത് അതുപോലെ ബുദ്ധിമുട്ടിയാണ് കിടന്നത്. പക്ഷെ അസുഖം അപ്പോൾ അങ്ങനെ വയ്യാതെ കിടന്ന് അങ്ങനെ നരകിക്കുന്നേക്കാളും നല്ലത് പോകുന്നതായിരിക്കും അന്നേരമൊക്കെ തോന്നിയിട്ടുണ്ട്. പക്ഷെ പോയി കഴിഞ്ഞപ്പോൾ ഒരാളായിട്ടെങ്കിലും വീട്ടിൽ ഉണ്ടായിരുന്നെങ്കിൽ, ചെന്ന് കഴിയുമ്പോൾ ഞങ്ങളെ നോക്കിയിരിക്കാൻ ഒരാൾ ഉണ്ടായിരുന്നെങ്കിലെന്ന് ഇപ്പം ഞാൻ ശരിക്കും ആഗ്രഹിക്കുവാ കേട്ടോ ഒരുപാട്. ഇനി ഒരു മുന്നോട്ട് ഞാനിപ്പോൾ ആലോചിക്കുക, നമ്മളെത്ര മാത്രം സമ്പാദിച്ചാലും നമ്മൾ എന്തെങ്കിലും കാണിച്ച് നമ്മൾ മരിച്ചു പോവുകയേ ഉള്ളൂ. നമ്മുടെ കയ്യിലൊന്നും കാണുകയില്ലല്ലോ, നമ്മളൊന്നും കൊണ്ടുപോകുന്നുമില്ല, ഒന്നുമില്ല. നമ്മൾ നല്ലത് ചെയ്താൽ നല്ലത് തന്നെ നമുക്ക് കിട്ടും, അത്രയേ ഉള്ളൂ. ശരിക്കും എനിക്കെന്തോ മാനസികമായിട്ട് എന്തോ വിഷമമോ, ഭയങ്കര മനസ്സിന് ഭയങ്കര ഒരു വിഷമം വന്നതുകൊണ്ടാട്ടോ ഞാനിങ്ങനൊരു വീഡിയോ ചെയ്യുന്നത്. പിന്നെ ആ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ, ഇത്രയേ ഉള്ളൂ.